ഹായ് ഗൈസ്, ഈ ബാല്യകാലം എന്ന് പറയുന്നത് മിക്കവർക്കും തന്നെ വളരെ സ്പെഷ്യലാണ്. കാരണം നമുക്ക് നാളത്തെക്കുറിച്ചുള്ള ചിന്തകളില്ല. അപ്പോൾ അപ്പോൾ ഉള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു നിമിഷങ്ങളൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ പോവുക അല്ലേ? കളിച്ചും ചിരിച്ചും നമ്മുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ സ്നേഹവും ലാളനയൊക്കെ അനുഭവിച്ച്, അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കരുതലൊക്കെ അനുഭവിച്ച് നാളത്തെക്കുറിച്ചൊരു ചിന്തയില്ലാതെ അന്നന്നൊക്കെ അവർ തരുന്ന ഭക്ഷണവും കഴിച്ച് കളിച്ചും ചിരിച്ചും ഒക്കെ നടക്കുന്ന ആ ബാല്യകാലം ഇഷ്ടപ്പെടാത്ത ഒരാളുമില്ല അല്ലേ? ആ ബാല്യകാലത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ എൻ്റെ അമ്മുമ്മയുടെയും മുത്തശ്ശിയുടെയും അപ്പൂപ്പൻ്റെയും എൻ്റെ നഷ്ടപ്പെട്ടു പോയ എൻ്റെ അച്ഛൻ്റെയൊക്കെ ഓർമ്മയ്ക്ക് മുന്നിൽ ഈ പാട്ട് ഞാൻ സമർപ്പിക്കുക.
എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പറയാമോ തൈർക്കലം തൂകുന്ന തൂവെണ്ണ? എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, അലയണമേ കിനാച്ചിറകിൽ.